Hi friends, welcome to Navaloga Tex. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണ നെട്ടിക്കിന് വില കുറവിലാണ് നമ്മൾ കാണാൻ പോണത്. ഒരു നൈറ്റി തുണിയുടെ വിലയിലാണ് നമ്മൾ സാരി കൊടുക്കുന്നത്. നൈറ്റി തുണി മേടിക്കാണെങ്കിൽ 200, 210, 220 എല്ലാ വിലയിലും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ വില, സാരിയുടെ വില വെറും 235 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. സിന്തറ്റിക് കോട്ടൺ ആണ്. നല്ല അടിപൊളി, ഉടുക്കാനൊക്കെ എളുപ്പമുള്ള ഒരു സാരിയാണ്. ഏത് പ്രായക്കാർക്കും കോളേജിലും സ്കൂളിലും ഓഫീസ് വർക്കിനും ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇതിന്റെ വില വെറും 235 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ആദ്യം കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന്റെ കൂട്ടത്തിൽ ബെല്ലൈക്കണും കൂടെ കൊണ്ട് പ്രസ് ചെയ്യണം. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ കളക്ഷൻ, ഏതൊക്കെ വെറൈറ്റി, എത്ര വിലക്കുറവിൽ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഏതൊക്കെ സാരി വന്നിട്ട് നമുക്ക് കാണാം. ഇതിന്റെ ഇവർ പ്രിന്റ് കൊടുത്തേക്കുന്നത് ടോറിയ കോട്ടണാ കൊടുത്തേക്കുന്നത്, സിന്തറ്റിക് കോട്ടണാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി ഒരു സാരിയാണ്. ഒരു ചുങ്കടി ഡിസൈൻ വരുന്നത്, പക്ഷെ ചുങ്കടി അല്ല കേട്ടോ. നല്ല അടിപൊളി ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. പ്ലെയിൻ ആണ് ബ്ലൗസ് വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഒരു സ്ട്രൈപ്സ് ആയിട്ടാണ് അവർ കൊടുത്തേക്കുന്നത്. ലൈനിങ് വെച്ച് തയ്ച്ചാൽ മതി കേട്ടോ. ഇതിന്റെ പല്ലുന്റെ ഡിസൈൻ പറയുന്നത് ഇതാണ്. പല്ലുന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത് ഇതാണ്. പല്ലുന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ക്യാമറനകത്ത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ എന്നാണ് അറിയുന്നില്ല എനിക്ക്. പക്ഷെ നല്ല ഒരു സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത്ര വില കുറവിൽ വേറെ ഒരു കടയും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നവലോകയിൽ മാത്രം കിട്ടുന്ന ഈ സാരി നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാലേ ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. 235 രൂപ മാത്രമേ ഉള്ളൂ. സെമി കോട്ടൺ സാരിയാണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ചുങ്കടി ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസും ഉണ്ട്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇതാണ് നല്ല അടിപൊളി. ഏത് പ്രായക്കാർക്കും, ഇപ്പൊ ഒരു കോളേജിൽ നമുക്ക് ടീച്ചറിനോ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. രണ്ട് സൈഡും പ്ലെയിൻ ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. നല്ല സാരിയാണ്. വില 235 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കളർ നല്ല ഗോൾഡൻ കളറാണ്. നല്ല അടിപൊളി ഗോൾഡൻ കളറാണ്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ. നിങ്ങൾ വില പറഞ്ഞ് ഇത് നിങ്ങൾ നേരിട്ട് മേടിക്കുമ്പോൾ മാത്രമേ ഇതിന്റെ ക്വാളിറ്റി അറിയത്തുള്ളൂ. നല്ല ഒരു സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതുകൊണ്ട് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. വില എത്രയാ? 235 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഒരു ഓണിയൻ പിങ്ക് കളറാണ്. സെയിം പല്ലു തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിനകത്ത് എല്ലാം ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് സെയിം പല്ലുന്റെ ഡിസൈൻ തന്നെയാണ്. സാരി വിത്ത് ബ്ലൗസ് പ്ലെയിൻ ആണ്. രണ്ട് സൈഡും പ്ലെയിൻ കളർ ബോർഡർ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിന്റെ വിലയും വെറും 235 രൂപ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ഇതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ ഒരു ചെറുപയർ ഗ്രീൻ ആണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആവശ്യമുള്ളവർ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇത്ര നേരം വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. Thank.